ലോകത്ത് ആദ്യമായിട്ട് വഫാത്തായി കിടക്കുന്ന നബിയെ വിളിച്ചതാരാ? ഇന്നത്തെ ഒരു ആലിമുമല്ല, അല്ലെങ്കിൽ നമ്മൾ ബഹുമാനിക്കുന്ന ഇക്കാലത്തുള്ള ഏതെങ്കിലും ആലിമീങ്ങളല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായി കിടക്കുമ്പോൾ ആദ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിച്ചിട്ടുള്ള മഹാൻ അത് ഈ ഉമ്മത്തിന്റെ നായകൻ, ഈ ഉമ്മത്തിന്റെ ഔലിയാക്കളുടെ നായകൻ ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവാണ്. മരിച്ചു കിടക്കുന്ന വഫാത്തായി കിടക്കുന്ന റസൂലുള്ളാഹിനെ വഫാത്തായ നബിയെ വിളിക്കാൻ പറ്റുമെന്ന് ആദ്യമായി കാണിച്ചു തന്ന നേതാവ് ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവാണ്. എടുത്ത് ആരാ പറയുന്നത്? ഇമാം ബുഖാരി തങ്ങളാ പറയുന്നത്. 1241-ാമത്തെ ഹദീസിൽ ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി തങ്ങൾ ആ ഹദീസ് ഉദ്ധരിക്കുകയാണ്. ബഹുമാനപ്പെട്ട ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും വഫാത്തായി കിടക്കുന്ന സമയത്ത് സഹാബത്തുകൾക്ക് പലർക്കും നിയന്ത്രണം വിട്ടപ്പോൾ വളരെയധികം നല്ല നിയന്ത്രണങ്ങൾ കീപ്പ് ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട സയ്യിദുനാ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ഹബീബായ നബി തങ്ങളുടെ അടുക്കലേക്ക് വരികയാണ്. എന്നിട്ട് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് വരുന്നു. എന്നിട്ട് എന്താണ് ചെയ്യുന്നത്? ഫകശഫ അൻ വജ്ഹിഹി, നബി തങ്ങളുടെ മുഖത്ത് മൂടിയിട്ടുള്ള ആ മൂടുപടം ഒന്ന് നീക്കിയിട്ട് ഫകശഫ അൻ വജ്ഹിഹി സുമ്മ അഖബ്ബ അലൈഹി, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഫഖബ്ബലഹു, വഫാത്തായ നബി തങ്ങളെ ചുംബിക്കുകയാണ്. നബി തങ്ങളെ ചുംബിച്ചുകൊണ്ട് സുമ്മ ബകാ, വഫാത്തായി കിടക്കുന്ന നബി തങ്ങളെ കണ്ടിട്ട് കരയുകയാണ്. എന്നിട്ട് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പിന്നെ ചെയ്ത പണി എന്തെന്നറിയുമോ? ഫഖാല, എന്നിട്ടൊരു വാക്കാണ്. എന്നിട്ട് നബി തങ്ങളെ വിളിക്കുകയാണ്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വഫാത്തായി കിടക്കുന്ന നബിയെ നബിയുടെ മുന്നിൽ പോയി നബിയെ വിളിക്കുകയാണ്. പിന്നെ മരിച്ചവരെ വിളിച്ചാൽ ശിർക്കാകുമെന്ന് സ്വഹാബത്തിന് പരിചയമില്ലാത്ത വാദമാണ്. എന്നിട്ട് പറയാണ്, ബി അബി അന്ത, നബിയേ, എന്റെ ഉപ്പയെ ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. യാ നബി അല്ലാഹ്, ഓ അല്ലാഹുവിന്റെ നബിയായവരെ. മരിച്ച് വഫാത്തായി കിടക്കുന്ന ഹബീബായ നബി തങ്ങളെ ലോകത്ത് ആദ്യമായി വിളിച്ചു കാണിച്ചു തന്നത് സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഇമാം ബുഖാരി തങ്ങൾ 1241-ാമത്തെ ഹദീസായി റിപ്പോർട്ട് ചെയ്യുകയാണ്. ബി അബി അന്ത യാ നബിയല്ലാഹ്. മുജാഹിദിന്റെ കണക്കിൽ ഇത് ശിർക്കാണ്, വഫാത്തായ നബിയെ വിളിക്കുന്നത് ശിർക്കാണ്. അതേ വഹാബിയുടെ കണക്കിൽ ഇത് ശിർക്കാണ്. സുബ്ഹാനല്ലാഹ്.
സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ ശിർക്കാക്കുന്ന പ്രസ്ഥാനത്തിന്റെ കൂടെ പോകണോ? ഇത് പറയുമ്പോ അവർ പറയും, ഞങ്ങളങ്ങനെ വിളിച്ചോര് മുശ്രിക്കാന്ന് പറയൂല, അവർ ചെയ്യണ പണി ശിർക്കാന്നേ പറയുള്ളൂ. അത് വേറെ നമ്പർ. ഏതായാലും അതിലേക്കൊന്നും ഇപ്പൊ കടക്കണില്ല. അങ്ങനെ ബഹുമാനപ്പെട്ട സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയാണ്, ലാ യജ്മഉല്ലാഹു അലൈക, ജീവിച്ചിരിക്കുന്ന ആളുകളോട് സംസാരിക്കുന്ന പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. കാരണം എന്താ, വഫാത്തായാലും നബി തങ്ങൾക്ക് അങ്ങനെ ഒരു റൂഹിയായ ഹയാത്ത് ഉണ്ട്, അതുകൊണ്ടാണ് സംസാരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ലാ യജ്മഉല്ലാഹു അലൈക മൗത്തതൈനി, നബി അങ്ങേക്ക് അല്ലാഹു രണ്ട് ഭൗതികമായ മരണം കണക്കാക്കിയിട്ടില്ലല്ലോ. അമ്മൽ മൗത്തത്തുല്ലതി കതബല്ലാഹു അലൈക ഫഖദ് മുത്തഹാ, അങ്ങേക്ക് അല്ലാഹു നിശ്ചയിച്ച മരണം അങ്ങ് വഫാത്തായി കഴിഞ്ഞല്ലോ നബിയേ. എന്നിട്ട് ബഹുമാനപ്പെട്ട ഇമാം ഗസാലി തങ്ങൾ ഇതിനെ വിശദീകരിച്ചുകൊണ്ട് അതിൽ രേഖപ്പെടുത്തുന്നുണ്ട്, ഉദ്കുർനാ ഇൻദ റബ്ബിക വൽനകും ബിബാലിക, നബിയെ അള്ളാന്റെ അടുക്കൽ നിന്ന് ഞങ്ങൾ ഓർക്കണം നബിയേ, ഞങ്ങൾ ഓർക്കണേ. നബി തങ്ങളോട് ഇസ്തിഗാസ ചെയ്യുകയാ, ഞങ്ങൾ അള്ളാഹുവിന്റെ അടുക്കൽ അങ്ങ് ഞങ്ങളെ മറന്നു പോകരുതേ, അങ്ങയുടെ ഓർമ്മയിൽ ഞങ്ങളും ഉണ്ടാകണേ നബിയേ. കണ്ടോ, ആദ്യമായിട്ട് ഇസ്തിഗാസ ചെയ്തു മഹാന്മാർ വഫാത്തായവര്, വഫാത്തായ നബിനെ തന്നെ വിളിച്ചു കാണിച്ചു തന്നവരുമായ ഏറ്റവും വലിയ നേതാവ് ഇവര് തന്നെ ഇന്നലെ പറഞ്ഞ 1000 മുഹീദ്ദീൻ ശൈഖും അല്ലെങ്കിൽ മറ്റുള്ള എല്ലാ ഔലിയാക്കളും സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വെച്ചാൽ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മഹത്വം കൂടുതലെന്ന് പറഞ്ഞ ആ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ് ഇത് പഠിപ്പിക്കുന്നത്.